ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ നൂറ്റിപ്പത്ത് സി സി വണ്ടിയുടെ എഞ്ചിൻ വർക്കിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഉണ്ടോ. നിലവിൽ നമുക്ക് ഇതിൻ്റെ എഞ്ചിൻ്റെ മെയിൻ പിന്നെ ഭാഗം, അതായത് ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ, പിസ്റ്റണൊക്കെ വരുന്ന ആ ഭാഗം മാത്രമാണ് നമ്മൾ മെയിൻ്റെനൻസ് ചെയ്യുന്നത്. ഗിയർ ബോക്സോ ക്ലച്ചിനകത്തോ വേറെ ഡാമേജുകളൊന്നുമില്ല. നമുക്ക് എഞ്ചിൻ ആക്റ്റീവയുടെ എഞ്ചിൻ എന്ന് പറയുമ്പോൾ മൂന്ന് പാർട്ടായിട്ട് നമുക്ക് അതിൻ്റെ കണക്ക് കൂട്ടാം. അതായത് ഫയറിങ് നടക്കുന്ന ഭാഗം, clutch, C V T clutch വന്ന ഭാഗം, ഗിയർ ബോക്സിൻ്റെ ട്രാൻസ്മിഷൻ വന്ന ഭാഗം. അപ്പോൾ ക്ലച്ചും ഗിയർ ട്രാൻസ്മിഷനും നമ്മൾ അഴിക്കണില്ല. എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം, ക്രാങ്ക് ഷാഫ്റ്റ് തുടങ്ങിയിട്ടുള്ള ഭാഗമാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ഡാമേജ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ, ഹെഡ് ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ട് കയറണം. അപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റും സിലിണ്ടറും നമ്മൾ മാറ്റാണ്. ഹെഡിനകത്ത് വാൽവ് മാറ്റി, വാൽവ് ഗൈഡൊക്കെ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാണ്. അതേപോലെ തന്നെ എഞ്ചിനകത്ത് തന്നെ ക്യാം ചെയിൻ നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റ് നമ്മൾ മാറ്റി വരുമ്പോൾ, അതായത് നമുക്ക് കമ്പനി ഐറ്റത്തിന് വരുമ്പോൾ നാലായിരത്തി അറുപത്തിയെട്ട് രൂപയാണ് നമുക്ക് പാർട്സിൻ്റെ റേറ്റ് വരിക. ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറയുന്ന യൂണിറ്റ് ഇതാണ്. അതിന് നൂറ്റിപ്പത്ത് സി സിയുടെ വരുമ്പോഴത്തേക്കും നമുക്ക് പതിമൂവായിരം കെ ഡബ്ല്യു പി തൊള്ളായിരം അതിൻ്റെ പാർട്ട് നമ്പർ വരാം. അതിന് വരുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ നാലായിരത്തി അറുപത്തെട്ട് രൂപ. അതിൻ്റെ പിസ്റ്റൺ സിലിണ്ടർ അടങ്ങുന്ന സിലിണ്ടർ കിറ്റിന് വരുന്നത് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വരാം. മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ സിലിണ്ടർ പിസ്റ്റൺ കിറ്റ്. സിലിണ്ടർ എന്ന് പറയുമ്പോൾ സിലിണ്ടർ വരുന്നുണ്ട്, അതേപോലെ പിസ്റ്റൺ, ഇതിനകത്ത് പിസ്റ്റണാണ്, അതിൻ്റെ റിങ്സ്, അതിൻ്റെ പിന്ന് കാര്യങ്ങളടങ്ങുന്ന ആ ഒരു കിറ്റിന് വരുന്ന റേറ്റാണ് അവന്നെ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വാൽവ് കിറ്റ്, വാൽവ് കിറ്റ് നാനൂറ്റി നാൽപ്പത്തേഴ് രൂപ വാൽവിന് വരുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ലെയ്ത്ത് വർക്ക് വരുന്നുണ്ട്, വാൽവ് സീറ്റിങ്, വാൽവ് ഗൈഡ്, അതൊക്കെ ചേഞ്ച് ചെയ്ത് വരുന്നതിൻ്റെ റേറ്റ് നമുക്കതനുസരിച്ചിട്ട് വരുമ്പോൾ വാൽവിൻ്റെ ഇത് വരും, പ്ലസ് അതിൻ്റെ സർവീസ് ചാർജും വരും. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ക്യാം ചെയിൻ, എഞ്ചിനകത്ത് വന്ന ക്യാം ചെയിനാണ് നൂറ്റി എൺപത്തിയേഴ് രൂപ അതിൻ്റെ കോസ്റ്റ് വരിക. ഇതതിൻ്റെ രണ്ട് പാഡ് സെറ്റാണ്, ക്യാം ചെയിൻ്റെ ഉള്ളിൽ വരുന്ന പാഡ്, പിന്നെ എഞ്ചിൻ്റെ ഉള്ളിൽ വന്ന് ക്യാം ചെയിന് പ്രൊട്ടക്ട് ചെയ്യുന്ന പാഡുകളാണത് കേട്ടോ. പിന്നെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ രണ്ട് സൈഡിൽ വന്ന ഓയിൽ സീലുകളാണത്. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ ഹെഡ് ടോപ്പ് കവറിൽ വന്ന ഗ്യാസ്കറ്റ്, അതേ റബ്ബർ, മൗണ്ട് റബ്ബർ എന്ന് പറയും. പിന്നെ അതേപോലെ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ്, എയർ ഫിൽറ്റർ നമ്മൾ മാറ്റുന്നുണ്ട്. എയർ ഫിൽറ്ററും ഗ്യാസ് ഗ്യാസ്കറ്റ് നമ്മൾ ഹീറോൻ്റെ ചൂസ് ചെയ്യണേ, കാരണം പറഞ്ഞാൽ കമ്പനി ഐറ്റം തന്നെ നമുക്ക് എൺപത്തഞ്ച് രൂപയാണ് ഹെഡ് കവർ ഗ്യാസ്കറ്റ് വരാം. എയർ ഫിൽറ്റർ വരുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുണ്ട്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ വന്നത് ഹോണ്ടയുടെ ഒറിജിനൽ പാർട്സ് ആണ്, കമ്പനി പാർട്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ എല്ലാ വണ്ടിക്കും. അപ്പോൾ അതിനകത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിന് വന്നത് മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയാണ് നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരാം. പിന്നെ അതേപോലെ തന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന കാർബറേറ്റർ ക്ലീനർ യൂണിറ്റ്, ഇതടങ്ങുന്ന ഒരു കിറ്റാണ് ആയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അത് നമുക്കൊരു വൺ ഇയറാണ് വാറണ്ടി, അതായത് ഒരു വർഷം വാറണ്ടി, പന്ത ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്ററാണ് വാറണ്ടി പീരീഡ് വരാം. അതിനകത്ത് മൂന്ന് സർവീസും ഒരു ഫിൽട്ടർ ക്ലീനിങ്ങാണ് വരാം. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് അതനുസരിച്ചിട്ട് വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യും. പിന്നെ നമുക്കിപ്പോൾ ഏകദേശം ഇത്രയും ചെയ്ത് വരുമ്പോൾ ഏകദേശം എന്ത് കോസ്റ്റ് വരും, നമുക്ക് ഏകദേശം ഒരു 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 ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ധാരണ കിട്ടാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, പാർട്സിൻ്റെ ആയാലും ലേബർ ചാർജ് ആയാലും. അപ്പോൾ അത് നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും. നമുക്കൊരു എഞ്ചിൻ വർക്ക് വരുമ്പോൾ ആക്റ്റീവയ്ക്ക് മാക്സിമം വരാവുന്ന എത്ര റേറ്റ് എഞ്ചിൻ്റെ ഭാഗത്തോ, ക്ലച്ചിനകത്തൊക്കെ വരുമ്പോൾ അതിൻ്റെ റേറ്റിൽ വേരിയേഷൻ വരും, ഗിയർ ബോക്സിൻ്റെ മെയിൻ്റനൻസിൻ്റെ അതനുസരിച്ചിട്ട് വ്യത്യാസം വരും. ഇതിപ്പോൾ നമ്മൾ മെയിനായിട്ട് വന്ന ഭാഗത്ത് തന്നെ ആ പാർട്സുകളുടെ റേറ്റും അതിനോടനുബന്ധിച്ച് വരുന്ന ലേബർ ചാർജൊക്കെ നമുക്ക് ആ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ ജസ്റ്റ് ഒന്ന് അപ്ഡേ അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ഡീറ്റെയിൽസ് അയക്കാം. ഓക്കെ.